ചൂട് ചൂട് ഭയങ്കര ചൂട് കേട്ടോ. ചൂടുണ്ടോ അവിടെ? അത് ഭയങ്കരമായി ചൂട് ചൂട് കാരണം മേക്കപ്പ് ഒന്നും ചെയ്യാൻ പറ്റണില്ല. 1 സെക്കൻഡ്, ജസ്റ്റ് ഫാൻ ഇട്ടിട്ടുണ്ട്, വേറെ വഴിയില്ല. ഓക്കെ, അപ്പോൾ റിയാക്ഷൻ വീഡിയോസൊക്കെ കുറച്ച് ദിവസമായി ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ, കഴിഞ്ഞ ദിവസം തിരക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. വീഡിയോസ് ചെയ്യാൻ പറ്റിയ സാഹചര്യത്തിലായിരുന്നില്ല, എന്നാലും പറ്റണതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കയ്യിൽ ഫോണിൽ സ്റ്റോറേജ് കുറവാണ്. അങ്ങനെ വരുമ്പോൾ കുറച്ച് വീഡിയോസ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫോണിൽ നിന്ന് ബാക്കി വീഡിയോസൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് പുതിയ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം TV19 എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണെന്ന് തോന്നുന്നു, യൂട്യൂബ് ചാനലിൽ അദ്ദേഹം ഒരു ഭിക്ഷാടന മാഫിയ, ഓക്കെ, അതായത് ഒരു സ്ത്രീയുടെ കയ്യിൽ കുട്ടിയെ കാണുന്നു, പിന്നെ ആ സ്ത്രീയെ ഇവർ ഫോളോ ചെയ്യുന്നു, ആ സ്ത്രീ ഓടി രക്ഷപ്പെടുന്നു, ഭിക്ഷാടനത്തിന് കുട്ടിയായിട്ട് വരുന്ന ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യണം, വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കരുതി. വീഡിയോ ചെയ്യണമെന്ന് കരുതി ഞാൻ ഇരുന്നപ്പോഴും പക്ഷെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ സാഹചര്യങ്ങളോട് ഒത്തു വന്നില്ല. പക്ഷേ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാൻ വീണ്ടും ഒരു വീഡിയോ കണ്ടു. അതിൽ ഈ റിപ്പോർട്ടർ അദ്ദേഹം ഈ ഭിക്ഷാടന ആ ഏരിയകളിലേക്ക് ഡ്രസ്സൊക്കെ മാറ്റി ആ ഒരു ഭിക്ഷ എടുക്കാൻ എന്ന പോലെ പോകുന്നു. അവിടെ ചെന്നിട്ട്, അതായത് ഈ കുട്ടികൾ സ്വന്തം കുട്ടികളെ ഒരു കാരണവശാലും ഇവരിങ്ങനെ, അതായത് ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ ടയേർഡായിട്ടുള്ള കുട്ടികളാണ് ഇവരൊക്കത്ത് വെക്കുന്നത്. അപ്പം സ്വന്തം കുഞ്ഞുങ്ങളൊരാളും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പം അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഈ കുട്ടികളെ ഇവർക്ക് എങ്ങനെ കിട്ടുന്നു എന്നറിയാനും അദ്ദേഹം ഒരു അന്വേഷണം നടത്തുന്നതായിട്ടും നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ ഒരാളിങ്ങനെ ഇരിക്കുകയാണ്, സിമ്പിളായിട്ടൊന്നും അറിയാത്ത ആളെ പോലെ ഇങ്ങനെ പാവത്താനെ പോലെ ഒരാളിങ്ങനെ ഇരിക്കുകയാണ്. അയാളുടെ അടുത്ത് ഇങ്ങനെ ഒരു കുട്ടീനെ കിട്ടുക, അയാൾക്കത് കേൾക്കുമ്പോൾ ഒരു അത്ഭുതമോ കുട്ടീനെ ചോദിക്കുക അങ്ങനെയൊന്നുമില്ല. ഇതൊരു സർവ്വസാധാരണമായി നടക്കുന്ന ഒരു വിഷയം പോലെ അയാൾ അഡ്രസ്സ് മേടിക്കുന്നു, ഫോൺ നമ്പർ മേടിക്കുന്നു, നമ്മൾ തമ്മിലാണ് ടൈപ്പ് എന്ന് പറയുന്നു. One second, okay, നമ്മൾ തമ്മിലാണ്, 1 സെക്കൻഡ്, അങ്ങനെ ടൈപ്പിലാണെന്ന് പറയുന്നു. ഈ കുട്ടിക്ക് വിലയിടുന്നു അയാൾ. അതായത് എവിടെയോ ഏതോ ചേരികളിൽ ജീവിക്കുന്ന ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ പറയാൻ പറ്റുമോ അതിനെയൊക്കെ? എന്ത് പറയാം, എന്താണ് അവരെയൊക്കെ വിളിക്കേണ്ടതെന്ന് അറിയില്ല. ഇവർ കുട്ടികളെ പ്രസവിച്ചിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുകയാണെന്ന്. എന്താ ഇത്, വല്ല മനുഷ്യ കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചിട്ട് ഇങ്ങനെ നിസ്സാരം പോലെ കൊടുക്കുന്നു എന്ന് കേൾക്കണത്? എവിടെ ഇത് നടക്കണത്?
ശരിക്കും പറഞ്ഞാൽ ഷോക്കായി അത് കണ്ടിട്ട്. സ്ത്രീകളെന്നല്ല, സ്വന്തം എങ്ങനെ എന്തുകൊണ്ടിങ്ങനെ ഇത്രയും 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 ക്രൂര മനസ്സോടുകൂടി ജീവിക്കുന്നത് എങ്ങനെ, ഇത്രയും പറയാൻ പറ്റുന്നില്ല, പറയാൻ സാധിക്കുന്നില്ല. അങ്ങനത്തെ എന്താ ഇതിനൊക്കെ പറയണ്ട്? ഇതിനൊക്കെ ഞാൻ പലപ്പോഴും പറയാം എൻ്റെ എക്സ്പീരിയൻസ്. നമ്മൾ റോട്ടിലൊക്കെ പോകുമല്ലോ, അപ്പം നമ്മൾ റോട്ടിൽ പോണ സമയത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഇതേപോലെ വേറെ ഭാഷക്കാരൊക്കെ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും കുട്ടികളെ വെച്ചിരിക്കുമ്പോൾ കുട്ടികളും ഇവരും തമ്മിൽ ഒരു മാച്ച് മീൻസ് ഒരു ഇൻറ്ററാക്ഷൻസോ, മാച്ച് മീൻസ് മുഖം കൊണ്ടല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ഇൻറ്ററാക്ഷൻസോ ഒരു ഇണങ്ങലൊന്നും ഫീൽ ചെയ്യാൻ ചിലവർ കാണുമ്പോൾ ഒന്നും ഫീൽ ചെയ്യില്ല. കുട്ടി ഇപ്പം നമ്മുടെ മക്കൾ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ അത്രയും കംഫർട്ടായിട്ടിരിക്കുന്നത് നമുക്ക് തോന്നുമല്ലോ, ആ ഒരു കംഫർട്ട് ഫീൽ ചെയ്യാതൊക്കെ വരാറുണ്ട് ചിലതൊക്കെ കാണുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ദൈവമേ ദൈവമേ, ഞാൻ ഇങ്ങനെ ചിന്തിക്കും, ഈശ്വരാ ആ കുട്ടി അത് അവരുടെ തന്നെയാണോ, അവരെന്തുകൊണ്ടാണ് ആ കുട്ടീനെ ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നത്? ചിലപ്പം ഒരാൾ ഒറ്റയ്ക്ക് പാരൻസ് കൂടെ പാരൻ്റ് തന്നെ ആയിരിക്കുമോ, അങ്ങനെ ഒരുപാട് തോട്ട് എൻ്റെ ഉള്ളിൽ കൂടെ വരാറുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറയാം, ഞാൻ ഒരിക്കലും പോലും ഭിക്ഷ യാചിച്ച ഒരു കുട്ടി ഒക്കത്ത് വെച്ച് വരുമ്പോൾ ഞാൻ ഒരിക്കലും ഒക്കത്ത് ഇങ്ങനെ സേഫായിട്ട് വെച്ചിരിക്കുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് അതിൻ്റെ കാര്യം സേഫായിട്ടില്ല, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കുട്ടീനെ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ ദയനീയ ഭാവം കാണുമ്പോൾ അയ്യോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കൊടുക്കാം, നമുക്കും മക്കളൊക്കെ ഇല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിച്ചത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു വീഡിയോ കണ്ടോടുകൂടി ആ ഒരു ചിന്തയല്ല എൻ്റെ ഉള്ളിൽ വന്നത്. എനിക്ക് എൻ്റെ തോട്ടൊക്കെ മാറി, ആ കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുകയാണല്ലോ ഇവർ എന്നുള്ള, ദൈവമേ എപ്പോഴെങ്കിലും ഞാൻ അങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഞാനങ്ങനെ കൊടുക്കാറൊന്നുമില്ല. സത്യം ഒരു ഭിക്ഷാടനം വന്ന് നിരോധിച്ചു, അങ്ങനെ കുറേ ഇഷ്യൂസ് നമ്മളിവിടെ വന്നേ പിന്നെ ഞാനങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. മാത്രമല്ല ചില്ലറ എപ്പോഴും കയ്യിൽ പിടിക്കാറുമില്ല. പക്ഷേ എന്നാലും ഞാൻ പറയട്ടെ, കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ പെരുവെയിലത്തൊക്കെ സ്ത്രീകൾ ഓരോന്ന് വിൽക്കാനൊക്കെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പം ഞാനിപ്പോൾ ചിന്തിക്കുവാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിൽക്കാൻ നിൽക്കില്ല. പൂരപ്പറമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, പൂരപ്പറമ്പിൽ ബസ് സ്റ്റോപ്പിലൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ നിലത്ത് കിടത്തിയിട്ട് രാത്രി കിടന്നുറങ്ങുന്ന കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഫാമിലീസ് ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ ഈ മക്കളേനെയൊക്കെ കാണാനും ഒരുമിച്ചിരിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും കൊണ്ടുവരുന്നതെന്നുള്ളത്. പക്ഷേ ഇത് ഈ ഒരു ഇത് കണ്ടോടുകൂടി എൻ്റെ മനസ്സിൽ ഫുൾ നെഗറ്റീവായി. ഒരിക്കലും സ്വന്തം മക്കളെ ഒരാളും കൊണ്ട് ഈ നട്ടപ്പാതിരിക്കുന്ന റോട്ടിൽ സൈഡിൽ കിടന്നുറങ്ങാനൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണത്. തീർച്ചയായിട്ടും എനിക്കിപ്പോൾ തോന്നുന്ന കാര്യം എന്താ വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, അതായത് റോട്ടിൽ കുഞ്ഞുങ്ങളെ ഒക്കത്ത് വെച്ച് ഭിക്ഷ യാചിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വിൽക്കുകയോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടണം. പബ്ലിക് വഴിയല്ല, അത് അധികാരികൾ, അതായത് പോലീസോ അങ്ങനത്തെ അവർ അതിന് നിയോഗിക്കപ്പെട്ടവർ കൃത്യമായി ചോദ്യം ചെയ്യണം. അവരുടെ ID card മേടിക്കണം, അഡ്രസ്സ് കളക്ട് ചെയ്യണം. എന്നിട്ട് അവരുടെ ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവർ എവിടെ നിന്നാണോ വന്നത് അവിടെ ഇങ്ങനൊരു അഡ്രസ്സ്, അവിടേക്ക് ഇത് ഇങ്ങനൊരു കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്, ഇത് സംഭവം അവിടെ അന്വേഷിക്കണം മീൻസ് അല്ലെങ്കിൽ എന്തായാലും അന്വേഷിച്ചാൽ അറിയാമല്ലോ അവരുടെ കുട്ടി തന്നെയാണോ എന്നുള്ളതും ഇങ്ങനൊരു ID കാർഡും ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ക്ലൂ കിട്ടാതിരിക്കില്ലല്ലോ. അത് വെച്ചിട്ട് അവരുടെ അവിടുത്തെ എവിടെ നിന്നാണോ അവർ വരുന്നത് അവിടേക്കൊരു ഇൻഫർമേഷൻ കൊടുക്കുക. അങ്ങനെ ID കാർഡും ഈ കുട്ടി അവരുടെ ആണ് എന്നുള്ളതിനുള്ളൊരു ഉറപ്പില്ലാതെ ഇവിടെ കച്ചവടത്തിന് പോലും സമ്മതിക്കരുത്. കുട്ടികളെ ഒക്കത്ത് വെച്ചിട്ട് പൂരപ്പറമ്പിലാണെങ്കിലും റോട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും സമ്മതിക്കരുത് എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അങ്ങനെ ഒരു നിയമം വന്നാൽ കുറേയൊക്കെ ഇങ്ങനത്തെ സംഗതികൾ ഒഴിവാവില്ലേ? ഇപ്പം അങ്ങനെ എന്തുകൊണ്ട് നമ്മൾ ആൾക്കാർ, നമ്മുടെ അധികാരികൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്നും ശ്രദ്ധിക്കണില്ല? ഇപ്പം ഇത് കണ്ടപ്പോൾ കുഞ്ഞു മക്കളല്ലേ, അവർക്ക് എന്തറിയാം? അവർ നിഷ്കളങ്കമായി സംസാരിക്കാൻ പോലും കഴിയാതെ നിഷ്കളങ്കമായി അവർ നോക്കുന്ന നോട്ടം ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ വരുന്നു. മനസ്സ് സഹിക്കാൻ പറ്റാതെ ഒരു വേദന വരുന്നുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ മക്കളെ വളർത്തി തുടങ്ങുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ ഹൃദയം എന്താണെന്ന്, കുഞ്ഞുങ്ങളുടെ മനസ്സ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അവരുടെ നിഷ്കളങ്കമായ നോട്ടം, അവരെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ റോട്ടിൽ കാണുന്നുണ്ടാവും, പക്ഷെ നമുക്കവരെ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് പറ്റുന്നില്ല? അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ റോട്ടിലൊക്കെ വണ്ടി നിർത്തുമ്പോഴൊക്കെ ആണെങ്കിലും ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുമ്പോഴൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവാം. പക്ഷെ നമുക്കൊന്നും ചെയ്യാം, നമ്മൾ അവരുടെ ആയിരിക്കും എന്നല്ലേ വിചാരിക്കുന്നത്. അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിലല്ലേ അവർ വന്ന് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടണം. അവർക്ക് ID card അവരുടെ കുഞ്ഞ് തന്നെ ആണെന്നുള്ളതിനുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ കച്ചവടത്തിനാണെങ്കിലും ഇവിടെ അനുവദിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു നിയമം വരണ്ടേ? നിങ്ങൾ പറയേ. എനിക്ക് അങ്ങനെയാണത് ആ ഒരു ഇത് കണ്ടപ്പം അതാണ് എൻ്റെ മനസ്സിൽ തോന്നിയൊരു സൊല്യൂഷൻ എന്ന് പറയണത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Okay, bye.